അത് ടിവിന്റെ റിമോട്ട് എവിടെയാ? ടിവിന്റെ റിമോട്ട് ഉണ്ടോ അവിടെ? നോക്ക് നോക്ക്.
ഓപ്പോസിറ്റ് ഭാഗം ഏതേനു?
രണ്ട് ചാപ്പ തലയാണോ?
ഒരു ചാപ്പ ഒരു പുള്ളി.
ആണ്.
ഒരു ചാപ്പ ഒരു പുള്ളി.
ചാപ്പ പുള്ളി. ആ.
ഒരു ചാപ്പ ഒരു പുള്ളി.
ഓക്കെ,
മൂന്ന് ഒരേ മാതിരി അല്ലേ?
ശ്രദ്ധിക്കണേ.
രണ്ടെണ്ണം ഒരുപോലെ.
രണ്ട് ചാപ്പയാ? ഏ, ആ, ഒന്നേയുള്ള ഭാഗം.
രണ്ട് ഒന്ന് എഴുതിയ ഭാഗാവില്ലേ?
അതായത് മറ്റേത് രണ്ട് തലയില്ലല്ലോ.
അല്ല, രണ്ടും ഒന്ന് എഴുതിയത്.
ആ, രണ്ട് പുള്ളി.
ആ, രണ്ട് പുള്ളി. രണ്ട് ചാപ്പ.
ചാപ്പ രണ്ട് തലയല്ലേ?
ആ, രണ്ട് പുള്ളി. രണ്ട് പുള്ളി.
അവിടെ കത്തിക്കണ്ടേ?
ഇതെന്താ മാമി? മാമിന്റെ ഫ്രണ്ടാണോ?
രണ്ട് ചാപ്പ.
കിഡി കിഡി.
രണ്ട് പുള്ളി. അമ്മക്ക് കിട്ടിയ പോലെ തന്നെ. ഞാൻ
അത് നോക്ക. അതി
അമ്മയ്ക്കോ?
സ്റ്റോപ്പ് സ്റ്റോപ്പ്. നോക്ക് നോക്ക്. നിക്കടി, ഇരിക്കടി, നോക്ക്.
ഒരു പുള്ളി ഒരു ചാപ്പ.
വാ, നമ്മളൊക്കെ നോക്ക ഇതിട്ട്. വാ. ദൈവ.
ആദ്യം നോക്ക്.
ഒരു പുള്ളി ഒരു ചാപ്പ.
അവസരം പറയരുത്.
ഒരു പുള്ളി ഒരു ചാപ്പ.
തൊയ്ത് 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 നിക്ക്, തൊയ്ത് നിക്ക്.
കട്ടേ ഏട്ടാ, കട്ടേ. ഇവിടെ ഇരിക്കും, നല്ലപോലെ ഇരിക്കും.
അടിപൊളി. അതിങ്ങോട്ട് നോക്കിയിട്ട്, ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് ചെയ്.
ആ, ഇതെടുക്കേ.
രണ്ട് രണ്ട് കൈ, രണ്ട് കൈ.
നിന്റെ ഒരു വീട് അന്റെ ഇപ്പോൾ ഒന്നും കിട്ടൂല. സ്റ്റാറ്റസ് ഇടാം.
ആ.
മോളെ വാരി അരി അടക്കേ.
പിടിക്കേ.
അവിടെ കിടക്ക. ആയി ആയി അരിയ.
ആ ഇല്ല.
പറഞ്ഞോണ്ട്
മാമി നേരത്തെ രണ്ട് കൈ കൊണ്ട് കുലുക്കിയിട്ടില്ലേ, അതുപോലെ ഇങ്ങനെ കുലുക്ക്.
രണ്ട് കൈ കൂടെ വെക്കാ നീ.
എന്നിട്ട് ഇതിലേക്ക് ഇടും.
എന്റെ രോഗമുണ്ടല്ലോ.
രണ്ട് ചാപ്പ.
അയ്യേ, ഫോൺ പഠിച്ചപ്പോ തന്നെ.
കഴിഞ്ഞില്ല, മൂന്ന് പ്രാവശ്യം ചെയ്യണം. കുലുക്കിയിട്ട് ഇട്.
നോക്ക്, അതൊക്കെ നോക്ക്.
രണ്ട് ചാപ്പ. ആ, ഒരു ചാപ്പ ഒരു പുള്ളി.
ആ ശരിക്കും ഇട്ടാ മതി.
ഒരു പ്രാവശ്യം കൂടി. രണ്ട് ചാപ്പ. എന്നിട്ട് തൊഴുതിട്ട് ഇടും.
ഇത്ര ഇത്
തൊഴുമോൻ.
തൊഴു, ഇവിടെ തൊഴു.
നോക്ക്.
ഒരു ചാപ്പ ഒരു പുള്ളി.
ഞാൻ കീക്കോ കീക്കോ മെന്നു.
രണ്ട് പുള്ളി.
എന്താ അമ്മച്ചാ?
അങ്ങനെ മനസ്സിലാവുന്നു.
എന്താ?
രണ്ട് ചാപ്പ.
മറ്റേത് ഞാൻ തുറച്ചിട്ടില്ല.
ഈ ചാളി.
ഉണ്ടാക്കിയാ.
കോമ്പലോട്ടും എടുക്കൂലേ?
ഇല്ല,
ഇറ്റാ ബച്ചി ചെയ്ത് എന്തിന്റെ പുകയാ?
അല്ലാത്ത സ്റ്റോപ്പ് ചെയ്ത് വെച്ചോണ്ടേ, വെറുതെ എല്ലാം കൂടി വെറുതെ എടുക്കണ്ട.
പക്ഷെ അവിടുന്നല്ല മോനെ, അവിടുന്നല്ല, ഇവിടെ ഇവിടെ അവിടെ വെച്ചാൽ
ഷീറ്റിലേക്കാവും. മെല്ലെ ഓട് കേട്ടോ, ചെരുപ്പിട്ട് വെക്കും.
എന്താ അദ്ദേഹത്തിന്? ഇത് വെച്ചോണ്ടിയാ?
മാറ് മാറ്,
മാറിക്ക് മോനെ.
ആ കത്തിക്കോളും.
അടിപൊളി. ആ,
ആ എടുക്കുന്നുണ്ട്.
നിന്റെ എടുക്കണ്ട മാമ.
ഇതാ ഇതാ
ഇതെന്താ മാമ സാധനം? ഒന്ന് ഇതിന്റെ വേദിയ പൊട്ടിക്ക.
അതന്നെ വെച്ചോ.
മാമ അതടാ.
അത് വരും, അടുത്തൊരു പൂക്കുരി കൂടെ വെച്ചോ.
അത് മേശപ്പ് വെക്ക്, മേശപ്പ് വെക്ക്. ആ, അവിടെ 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 വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അവിടെ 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 വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ആ, കത്തി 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 കത്തി. എടുത്ത് അമ്മേടെ അടുത്തേക്ക്. ആ, അവിടെ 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 വെച്ചോ.
അയ്യോ, അത് കഴിഞ്ഞു.
ആ, കത്തി കാണിച്ചോ. ആ, വയ്ക്കോ വയ്ക്കോ.
ആയില്ല.
ആ,
സീന ഇനി മാമി ഞാൻ വേറെ കത്തിക്കണം. ബാക്കി എല്ലാവർക്കും കത്തിക്കാം. വേറെ കത്തിക്കാം.
എടാ, കണി പുറത്തേക്ക്.
അയ്യോ,
ആദ്യം ഇങ്ങോട്ട് വെച്ചോ, വെച്ചത്.
ഞാൻ കമ്പിത്തിരി.
എല്ലാരും പൊട്ടിച്ചേ ഉറങ്ങി.
എടാ, മാറടാ. ആ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. എടാ, അങ്ങോട്ട് അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് അങ്ങോട്ട്. സാരല്ല. അമ്മാ. എവിടെ വെച്ചിട്ടുണ്ടോ? വെച്ചിട്ട് ആ കത്തി ചെയ്യാം. ആ, വെച്ചോ, വെച്ചോ. ബാക്കോട്ട് വെച്ചോ.
പക്ഷെങ്കിൽ പോയി. അപ്പൊ ഞാൻ കൂടി വെച്ചിട്ടില്ല.
കണി കാണും നേരം എന്റെ ബാക്കിലാണ് വെക്കുക.
ഇനി വെക്കില്ല.
നാലുണ്ട് നാലുണ്ട്.
ഒന്നായിട്ട് വീണോ ഉണ്ടോ?
ഇല്ല.
ലോക്കറ്റല്ലേ?
എടാ, അത് ശരി, അത് ഞാൻ കണ്ടില്ല.
അവിടുന്ന് എടുക്കും.
അത് ഞാൻ പിന്നെ കണ്ട്.
അവിടെ അങ്ങോട്ട് അങ്ങോട്ട്.
എത്രയാണ്?
അത് ഓനെടുത്തു.
പാടില്ലേ?
സ്വർണത്തിന്റെ
അതിന്റെ മുകളിൽ വെച്ചോ.
ഉണ്ട് അവിടെ.
ആദ്യം അങ്ങോട്ടൊക്കെ.
ഈ ക്വാളിറ്റി.
ആ.
മോനെ, ബാക്കോട്ട് കത്തി.